Give and ടേക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മൂരിയാട് പോസ്റ്റ് ഓഫീസിൻ്റെ അടുത്താണ്. ഇവിടുന്ന് ഒരു 300 മീറ്റർ മാറിക്കഴിഞ്ഞാൽ 7.5 സെൻറ്റിൽ 7 ബെഡ്റൂമുള്ളൊരു വീട് വിൽക്കാൻ വെച്ചിരിക്കുകയാണ്. അവിടത്തേക്കാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് ആ പറഞ്ഞ വീട്. താഴെ 3 ബെഡ്റൂമും മുകളിൽ 4 ബെഡ്റൂമാണ് ഉള്ളത്. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബും ലൈക്കും ഷെയറും ചെയ്ത് കാണുക. മാക്സിമം ഷെയർ ചെയ്ത് ഈ വീഡിയോ എല്ലാവരിലും എത്തിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും വേണം. താഴെ 3 ബെഡ്റൂമാണുള്ളത്. താഴത്തെ വർക്കൊക്കെ പൂർണ്ണമായിട്ട് കഴിഞ്ഞതാണ്. മുകളിൽ പുതിയ കെട്ടിടമാണ്. ഇവിടുന്ന് കൂത്തുപറമ്പിലേക്ക് 2.5 കിലോമീറ്ററാണ് ഉള്ളത്. അതേപോലെ വലിയ വെളിച്ചത്തേക്ക് 3 കിലോമീറ്ററാണ് ഉള്ളത്. കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് 14 കിലോമീറ്ററാണുള്ളത്. 7.5 സെൻറ്റ് സ്ഥലവും ഈ വീടിന് ചോദിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. ഇതാണ് വടക്കേ ഏരിയ. അതിലൊരു ടോയ്ലറ്റ് ഉണ്ട്. മുകളിൽ ലിവിങ് റൂമിൻ്റെ ടൈൽസിൻ്റെ വർക്കും ബാൽക്കണിയുടെ വർക്കും മാത്രമാണ് ബാക്കിയുള്ളത്. ബാക്കി എല്ലാ റൂമിൻ്റെയും ടൈൽസിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതാണ്. 7.5 സെൻറ്റ് സ്ഥലവും വീടിന് ചോദിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. ഇവിടുന്ന് കൂത്തുപറമ്പിലേക്ക് 2.5 കിലോമീറ്ററും മൂരിയാട് ജുമാ മസ്ജിദിലേക്ക് 700 മീറ്ററുമാണ് ഉള്ളത്. നിങ്ങൾ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബെൽ ബട്ടൺ ഓൾ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ഏഴര സെന്റ് സ്ഥലവും 7 ബെഡ്റൂമുള്ളൊരു വീടും ചോദിക്കുന്ന വില 55 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഫോൺ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, തിരിച്ച് വിളിക്കുന്നതായിരിക്കും. ഈ വീട് സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കൂത്തുപറമ്പ് മുനിസിപ്പാലിറ്റിയിൽ മൂരിയാടാണ്. Thank you for watching my video.